പരിചയപ്പെടുത്തുന്ന സ്വഭാവം പറയാ അള്ളാഹു, അവര് പരസ്പരം കരുണയുള്ളവരാണ്. ഈ കാരുണ്യം നഷ്ടപ്പെട്ടു പോകരുത്. തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹ് യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാനാ. ഇവരിൽ ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്. തറാഹും റുക്അൻ സുജ്ജദ, ഏറ്റവും ഏറ്റവും കൂടുതൽ ആരാധനക്ക് ഇബാദത്തിന് സമയം കണ്ടെത്തിയവരാണ് സ്വഹാബിമാർ. റുകൂഇലും സുജൂദിലും കിടക്കുന്നവരായിട്ടാണ് അവരെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. തറാഹും റുക്അൻ സുജ്ജദ, അവരേറ്റവും കൂടുതൽ റുകൂഉം സുജൂദും നിർവഹിക്കുന്നവർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിസ്കാരം സുന്നത്തും നഫലും റവാത്തിബും എല്ലാം നിർവഹിക്കുന്നവര്, ഖിയാമുല്ലൈലും തഹജ്ജുദുമുള്ളവർ. യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാന, സ്വന്തം കർമ്മങ്ങൾക്ക് പ്രതിഫലം ആരുടെയും ഒരു പ്രശംസയോ ഒരു ഫോട്ടോയോ ഏതെങ്കിലും ഒരു അഭിനന്ദനമോ ഒരു കയ്യടിയോ ഒന്നും പ്രതീക്ഷിക്കാതെ തങ്ങൾ ചെയ്യുന്ന നന്മകൾക്ക് അള്ളാഹു പ്രതിഫലം തരും, അള്ളാഹുവിന്റെ പൊരുത്തം മതി, റബ്ബിന്റെ പൊരുത്തം മതി എന്ന് മാത്രം ചിന്തിച്ച് അള്ളാഹുവിന് വേണ്ടി ത്യാഗം ചെയ്യുന്നവർ. അതൊരു വലിയൊരു ക്വാളിറ്റി അല്ലേ അത്? നമ്മളെപ്പോഴേക്കും ഫോട്ടോ എടുക്കും, നമ്മളെപ്പോഴേക്കും അത് ഷെയർ ചെയ്യും, അപ്പോഴേക്കും ആളുകൾ നമ്മൾ ചെയ്യുന്ന നന്മ അറിയണം എന്ന് ആഗ്രഹിച്ചു പോകുന്നു. അങ്ങനെ ഉണ്ടാവരുത്. യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാന, അള്ളാഹുവേ നിന്റെ ഔദാര്യം ഞങ്ങൾക്ക് വേണം റബ്ബേ, നിന്റെ പൊരുത്തം ഞങ്ങൾക്ക് വേണം എന്ന ചിന്തയിൽ ജീവിക്കുന്നവരാണ് ആ സ്വഹാബിമാരെ. എവിടെ വെച്ച് കണ്ടാലും അവരുടെ മുഖത്ത് കാണുന്ന ഒരു മുഖശ്രീ, അവരുടെ മുഖത്ത് കാണുന്ന ഒരു വെളിച്ചമുണ്ട്. സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ്, സുജൂദിന്റെ സുജൂദിൽ തലവെച്ചതിന്റെ പേരിൽ, സുജൂദിൽ നെറ്റിവെച്ചതിന്റെ പേരിൽ അവരുടെ മുഖങ്ങളിൽ അല്ലാഹു ഒരു പ്രകാശം കൊടുത്തിട്ടുണ്ട്. സുജൂദ് ചെയ്ത സ്കിന്നിന്റെ ആ ഒരു റബ്ബ് ചെയ്ത അടയാളം എന്നല്ല അവിടെ ഉദ്ദേശിക്കുന്നതെന്നാണ്. മുഖത്തൊരു പ്രകാശമുണ്ട് സ്വഹാബികൾക്ക്. അത് മുഅ്മിനീങ്ങൾക്കൊക്കെ കിട്ടണം. അല്ലാഹു നമുക്കത് നൽകട്ടെ. സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ്. നാളെ ഖിയാമത്ത് നാളിൽ ഈ ഉമ്മത്തിനെ ഹബീബായ നബി തങ്ങൾക്ക് തിരിച്ചറിയാൻ അല്ലാഹു നൽകുന്ന അടയാളവും സുജൂദിന്റെ വെളിച്ചമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തിൽ പോയി ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ഏതെങ്കിലും വിശ്വാസികൾ അള്ളാഹു അവർക്ക് ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് കൊടുത്തില്ല എങ്കിൽ അവർ അള്ളാഹു നിശ്ചയിക്കുന്നൊരു കാലയളവ് നരകത്തിൽ പോകേണ്ടി വരും. അആദനല്ലാഹ്, അള്ളാഹുവേ കാത്തിരക്ഷിക്കണേ റബ്ബേ.
ഒരു നിമിഷം പോലും നരകം കടാ നരകത്തിൽ കടക്കാതെ നിന്റെ ഔദാര്യം കൊണ്ട് റബ്ബേ സ്വർഗത്തിലേക്ക് എത്തിക്കണേ തമ്പുരാനെ. നരകത്തിലെങ്ങാനും അങ്ങനെ പെട്ടുപോകുന്ന ഈമാനുള്ള ആളുകൾ അവരൊരിക്കലും സ്ഥിരം നരകത്തിലാവില്ല. ഈമാനുള്ളവർ എന്നെങ്കിലും അവരെ സ്വർഗത്തിലേക്ക് തിരിച്ചു വരുന്നവരാണെന്ന് നബി തങ്ങൾ പറയുന്ന ആ ഒരു ഹദീസിലുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസിലുണ്ട്, മുഅ്മിനീങ്ങളായ ആളുകൾ അവരുടെ വേണ്ടപ്പെട്ടവരെ നരകത്തിലേക്ക് പോയാൽ അവരെ ഞങ്ങൾക്ക് വേണം റബ്ബേ എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യാൻ നിൽക്കുമ്പോൾ അവർക്ക് അല്ലാഹു നരകത്തിൽ ചെന്ന് അവരെ പിടിച്ചുകൊണ്ടുവരാൻ അവസരം നൽകുമ്പോ നരകത്തിന്റെ തീയിൽ കരിക്കട്ടയായി മാറുന്ന അവസരത്തിൽ പോലും, ആ സമയത്ത് പോലും ദുന്യാവിൽ അള്ളാഹുവിന് സുജൂദ് ചെയ്തവരുടെ നെറ്റിത്തടങ്ങളിൽ പ്രകാശമുണ്ടായിരിക്കും. ആ പ്രകാശം കൊണ്ടവരെ പെട്ടെന്ന് തിരിച്ചറിയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ് അഖറബു മാ യകൂനുൽ അബ്ദു ഇലല്ലാഹി വഹുവ സാജിദ്. നമ്മൾ അള്ളാഹുവിലേക്ക് മുന്നിട്ട് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി തക്ബീർ കെട്ടി നമ്മൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ നിസ്കാരത്തിൽ നമ്മൾ നിൽക്കുന്നുണ്ട്, റുകൂഉണ്ട്, സുജൂദുണ്ട്, ഇരുത്തമുണ്ട്. ഈ പൊസിഷനുകളിൽ അള്ളാഹുലേക്ക് നമ്മൾ ഏറ്റവും അടുക്കുന്നത് വഹുവ സാജിദ്, നമ്മൾ സുജൂദിൽ കിടക്കുമ്പോഴാണ്. ഫഅക്സിറൂ ഫീഹ ദുആ. അതുകൊണ്ട് നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കുമ്പോ, ഒറ്റക്ക് നിങ്ങൾ നിസ്കരിക്കുമ്പോഴേ സുജൂദിൽ കിടന്ന് ദുആഇനെ വർദ്ധിപ്പിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. സുജൂദ് പരമമായ സമർപ്പണമാണ് അള്ളാഹുവിന് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ. പരമമായ നമ്മുടെ നിന്നത്വം, നമ്മൾ ഒന്നുമല്ല റബ്ബേ, ഞാൻ ആരുമല്ല, ഒന്നുമല്ല എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ വിളിച്ചു പറയുന്ന നിസ്കാരത്തിന്റെ ഏറ്റവും ഏറ്റവും കനപ്പെട്ട ശ്രേഷ്ഠതയേറിയ ഒരു ഭാഗം സുജൂദാണ്. ആ സുജൂദിൽ അള്ളാഹുവിലേക്ക്, റബ്ബിലേക്ക് മനസ്സ് കൊടുക്കണം. അള്ളാഹുവേ, ഞാൻ താഴെ എന്ന് മാത്രല്ല, ഭൂമിയോളം മണ്ണിനോളം താഴെയാണ്, നീ വിണ്ണിനപ്പുറം നിന്റെ ഖൽഖിനപ്പുറം അള്ളാഹുവേ നീ ഉന്നതിയിലാണ് എന്ന്. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരിസ് സുജൂദ്. എന്റെ ഹബീബിന്റെ സ്വഹാബിമാരെ എത്രയെല്ലാം ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ വെച്ച് നിങ്ങൾ കണ്ടുമുട്ടിയാലും അവരുടെ മുഖങ്ങളിൽ സുജൂദിന്റെ വെളിച്ചമുണ്ട്. സുജൂദിന്റെ അടയാളം എന്റെ സ്വഹാബിമാരുടെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇങ്ങനത്തവരാണ് എന്റെ ഹബീബിന്റെ സ്വഹാബിമാരെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.